ഗ്യാങ്ങിലെ MRS Thoppi ഗ്യാങ്ങിലെ മാമുവിനെ ഒരു ഇന്റർവ്യൂ ചെയ്തിരുന്നു. അത് വളരെ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. കാരണം ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഒഴിവ് സമയങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ അവന് ഒഴിവ് സമയങ്ങൾ അടച്ചിട്ടിരിക്കുന്ന ജനലുകൾ കല്ലെറിഞ്ഞ് പൊട്ടിക്കുക, ഒളിഞ്ഞു നോട്ടം, കുളിസീൻ കാണുക, ഇതൊക്കെയാണെന്ന് പറയുകയും അത് വളരെ അതിനെ ആ ആങ്കർ അതിനെതിരെ പ്രതികരിച്ച രീതി വളരെ മോശമായിരുന്നു. അങ്ങനെ അത് സംബന്ധമായി ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഇന്നിപ്പോൾ നൈനിഷ വന്ന് പബ്ലിക്കായിട്ട് മാപ്പ് പറയുന്നുണ്ട്. മാപ്പ് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഈ ആങ്കർമാർ ഓരോന്ന് ചിരണ്ടി ചിരണ്ടി ചോദിച്ച് അത് വൈറലാക്കാൻ വേണ്ടി, ആ വീഡിയോ ഒന്ന് വൈറലാക്കാൻ വേണ്ടി പല കാര്യങ്ങളും അവർ ചെയ്യാറുണ്ട്. അത് ചാനൽ അവരെ സപ്പോർട്ടും ചെയ്യാറുണ്ട്. അങ്ങനെ ആ ഒരു രീതിയിലേക്ക് വൈറലാകും എന്ന് കരുതിയായിരിക്കാം ഇത് ചെയ്തത്. പക്ഷേ ഇതൊരു തെറ്റായിപ്പോ ഇത് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു ബാഡ് മെസ്സേജ് ആണെന്ന് അറിഞ്ഞിട്ടും ഈ വീഡിയോ എടുത്തു കഴിഞ്ഞാണ് നമ്മൾ സാധാരണ എഡിറ്റിങ്ങും മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നെഗറ്റീവായൊരു മെസ്സേജ് സമൂഹത്തിലേക്ക് പാസ് ചെയ്യാതെ അത് അവർക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത് അവർക്ക് കട്ട് ചെയ്ത് കളയാമായിരുന്നു. അങ്ങനൊന്നും ചെയ്യാതെ ഈ വീഡിയോ അതുപോലെ ഇട്ടു. എന്തിനു വേണ്ടിയിട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ വീഡിയോയ്ക്ക് നല്ല റീച്ച് കിട്ടാനും വ്യൂസ് ഉണ്ടാകാനും വേണ്ടിയിട്ടായിരുന്നു ആ വീഡിയോ റീച്ച്. പക്ഷേ റീച്ച് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ആ ചാനലുകാർക്ക് ആ വീഡിയോ അതിൽ നിന്ന് റിമൂവ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമുക്ക് നൈനിഷയുടെ വീഡിയോയിലേക്കൊന്ന് കടക്കാം. നൈനിഷ തൻ്റെ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അതിൽ ചില പ്രസക്ത ഭാഗങ്ങൾ മാത്രം ഞാനിവിടെ ഒന്ന് വെക്കാം. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് കടക്കാം.
സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു 100-200 ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. മാനസികമായി ഞാൻ വളരെയധികം തകർന്നുപോയി. ഇപ്പോഴും ഞാൻ അതിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല. അപ്പൊ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ ഞാൻ ഒരു പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്, എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, എനിക്കിനിയൊരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ സപ്പോർട്ടെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. ഇന്റർവ്യൂസ് ഇഷ്ടപ്പെട്ടവരുടെ കമന്റ്സ് ആണ് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നത്. കാര്യം എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരുമെന്ന്, അല്ലെങ്കിൽ എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞുപോയി. പറയില്ല, ആ ആള് പറഞ്ഞപ്പം അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഞാൻ അതിനെ എടുത്ത്, അത് ഞാൻ പറഞ്ഞു, ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ലൊരു ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്. ഒരിക്കലും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് ഒരിക്കൽ കൂടി ഒരു കാര്യമേ പറയാനുള്ളൂ, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സ്ത്രീയല്ല. ആരെയും മാനിക്കാത്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രൈവസിയെ ബഹുമാനിക്കാത്തതോ ആയിട്ടുള്ള ഒരു സ്ത്രീയൊന്നുമല്ല ഞാൻ. എനിക്ക്
അപ്പോൾ ഈ കുട്ടിയുടെ ഇന്റർവ്യൂവിൽ ഇത് പറയുന്നുണ്ട്, കൈവിട്ട് പോയി. അതിനെക്കുറിച്ച് ഇനിയൊന്നും പറയാനില്ല, ഇനി പറയാൻ മാപ്പ് മാത്രമേ ഉള്ളൂ. അത് വളരെ നന്നായിട്ടും ആത്മാർത്ഥമായിട്ട് മാപ്പ് പറഞ്ഞതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. ആത്മാർത്ഥതയോടെ മാപ്പ് പറഞ്ഞത് ആകാനാണ് 100% ചാൻസും ഉള്ളത്. അപ്പോൾ പക്ഷേ ഈ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ പബ്ലിക്കിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് പ്രോസസ്സുകളുണ്ട്. ഇത് പ്രോസസ്സ് ചെയ്ത് ഇരിക്കുന്ന സമയത്തും ഇവർക്കിത് മോശമായി തോന്നിയിരുന്നില്ലേ എന്നാണ് ഇത്രയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്കൊന്നും ഇത് ഇത്രയും മോശപ്പെട്ട ഒരു കാര്യമാണെന്നും ഈ പെൺകുട്ടി ഇങ്ങനെ പ്രതികരിക്കുന്നത് മോശമാണെന്നും അത് കട്ട് ചെയ്ത് കളയണമെന്നും അവർക്ക് തോന്നാഞ്ഞതിന്റെ കാരണം ആ വീഡിയോ വൈറലാകാനും വ്യൂസും റീച്ചും മില്യൺ കണക്കിന് വ്യൂസും റീച്ചും കിട്ടാൻ വേണ്ടി മനഃപൂർവ്വം അവരത് ഇട്ടത് തന്നെയാണ്. അപ്പം ഈ ഒരു ചാനലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂ വൈറലാക്കാൻ വേണ്ടി അവർ പല കാര്യങ്ങളും ഇതിനു മുമ്പും പല ഇന്റർവ്യൂകളിലും കാര്യങ്ങൾ എന്തൊക്കെ ചെയ്തും അവർ ആ ഇന്റർവ്യൂ വൈറലാക്കാൻ അവർ ശ്രമിക്കാറുണ്ട്. വഫ ഹുസൈൻ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ് ആദ്യമായി അതിനെതിരെ റിയാക്ഷൻ വീഡിയോ ചെയ്ത് ഇടുകയും ചെയ്തത്. അപ്പോൾ വഫയുടെ ചാനലിൽ നിന്ന് ഇത് റിമൂവ് ചെയ്ത് മാറ്റണം, റിമൂവ് ചെയ്ത് കളയണം എന്ന് പറഞ്ഞിട്ട് അതിനെ ഭീഷണിപ്പെടുത്തുകയും അതിന് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം വഫ തൻ്റെ പേജിൽ വന്നിട്ട് ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോയിലെ പ്രസക്ത ഭാഗങ്ങളിലേക്ക് ഒന്ന് പോകാം.
ആരാണ് ഈ പറയണത്? വ്യൂസിനും ലൈക്സിനും വേണ്ടിയിട്ട് ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ആളാണ് റീച്ചിന് വേണ്ടി ഞാൻ ചെയ്തെന്ന് പറയുന്നത്, എന്നെ ത്രെട്ടൻ ചെയ്യുന്നു, സ്ട്രൈക്ക് കൊടുക്കുന്നു പറഞ്ഞിട്ട്. നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? നിങ്ങൾ എന്നിട്ടും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല നിങ്ങളുടെ മിസ്റ്റേക്ക്. ആ ഒരു ആങ്കർ അപ്പോളജി പറയുന്ന വീഡിയോ കുറേ പേര് എനിക്ക് അയച്ചു, which is a very good thing. പക്ഷെ നിങ്ങൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു പോസ്റ്ററെങ്കിലും ഇട്ടോ? എത്ര ആൾക്കാരാണ് ഒരു ഇന്റർവ്യൂ എടുത്തു കഴിയുമ്പം അതിന്റെ ഉള്ളിലുള്ളത് അത്രയും ആൾക്കാർ അത് റെസ്പോൺസിബിൾ അല്ലേ? നിങ്ങളുടെ മീഡിയ അതിൽ റെസ്പോൺസിബിൾ അല്ലേ? ആ മീഡിയ എന്തെങ്കിലും ഇതിനെ പറ്റി ഇട്ടോ? പക്ഷെ നിങ്ങൾ നിങ്ങളുടെ തെറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ എനിക്ക് അയച്ച മെസ്സേജ് നോക്കൂ. ഞാനിത് പറയാൻ കാരണം ഇതൊരു മിസ്റ്റേക്ക് അല്ല. കാരണം ഞാൻ ഒരുപാട് ആൾക്കാർ എനിക്ക് അയച്ച ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ വെക്കാം. നിങ്ങളുടെ മീഡിയയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ആങ്കറാണ്, അവർ പറഞ്ഞ വേർഡ്സ് ആണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. ഇവരുടെ ഈ കോമന്റ് കണ്ടാൽ അറിയാം ഇത് നിങ്ങളുടെ സ്ഥിരം ഏർപ്പാടാണ്, നിങ്ങൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറയുന്നതാന്ന്. അപ്പൊ ഇത് ഡെലിബറേറ്റ് ആയിട്ട് ചെയ്തതാന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നിട്ട് അതൊന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പോലുള്ള ഒരു മാന്യത നിങ്ങൾക്കില്ലേ? എന്തൊരു ഒഡാസിറ്റിയാണ്. അതൊന്നും പോരാനിട്ട് നിങ്ങൾ ആ ലാസ്റ്റ് ഈ മെസ്സേജിൽ പറഞ്ഞത് നോക്കൂ. അവൻ അങ്ങനെ പറഞ്ഞത് ആളുകൾ വേറെ രീതിയിൽ എടുത്താണ്. അപ്പൊ തെറ്റ് മൊത്തം ഇപ്പൊ ആൾക്കാർക്കായി.
You ashamed of yourself, variety?
അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാകും. ഇപ്പോൾ ഈ ഇട്ട ആങ്കറിന്റെ കയ്യിലും മിസ്റ്റേക്ക് ഇല്ല, ചാനലുകാർ പറയുന്നതനുസരിച്ച് ആങ്കറിന്റെ കയ്യിലും മിസ്റ്റേക്ക് ഇല്ല, ചാനലുകാരുടെ കയ്യിലും മിസ്റ്റേക്ക് ഇല്ല, കണ്ട പ്രേക്ഷകരുടെ കയ്യിലാണ് കുറ്റം മൊത്തവും വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഈ ചാനലിലെ ഒരു ആങ്കറായിരുന്നു നമ്മുടെ ബിഗ് ബോസിൽ വന്ന പൂജ. അപ്പം പൂജയും ഈ കാര്യം പൂജയും വന്നൊരു ഇതിലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കാരണം ഒരാളെ ഇന്റർവ്യൂ ചെയ്യാൻ ഇവർ വിളിച്ചതിന്റെ ഉദ്ദേശം എന്താണ്? അയാളിലൂടെ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കാനുള്ളത്? അപ്പോൾ അയാളിലൂടെ വലിയ ഒരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു മെസ്സേജും സമൂഹത്തിന് കൊടുക്കാനില്ല. എന്നത് ഒരു നെഗറ്റീവ് മെസ്സേജാണ്. അപ്പോൾ ആ നെഗറ്റീവ് മെസ്സേജ് പോലും അവരത് എഡിറ്റ് ചെയ്ത് കളയാതെ ആ വീഡിയോ അതേപോലെ ഇട്ട് സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നതെന്ന് അറിയത്തില്ല. ചാനലിന്റെ ഭാഗത്തുനിന്ന് അതിന് ഒരു അവരുടെ ഭാഗത്തുനിന്ന് തെറ്റ് സമ്മതിച്ചുകൊണ്ട് ഒരു വീഡിയോയോ മറ്റു കാര്യങ്ങളോ ഒന്നും അവരിട്ടിട്ടില്ല. പക്ഷേ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. വീഡിയോ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായി അറിയിക്കണം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.